aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KTH Jewellery, Silver, Gold and Diamond, KNS Building, near Grameen Bank, Akampadam.
കോവിലകത്ത് മുറിയിലെ ജനങ്ങൾ നൽകിയ വിശ്വാസമാണ് തന്റെ വിജയമെന്ന് പത്മിനി ഗോപിനാഥ്. തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം എ പ്ലസ് വിഷനുമായി സംസാരിക്കുകയായിരുന്നു മുൻ നഗരസഭാ ചെയർപേഴ്സൺ കൂടിയായ പത്മിനി ഗോപിനാഥ്. തന്നെ പരാജയപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും കോവിലകത്ത് മുറിയിലെ വോട്ടർമാർ പരാജയപ്പെടുത്തി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കണമെന്നത് വലിയ ആഗ്രഹമാണ്. താൻ ചെയർപേഴ്സണായ സമയത്ത് കട ഉടമകളുടെ സഹകരണത്തോടെയാണ് കെട്ടിടം പൊളിച്ചത്. രാഹുൽ ഗാന്ധി എംപി അന്ന് ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തിരുന്നു. ആവശ്യമായ ഫണ്ടും നീക്കിവച്ചിരുന്നു. ഇതിനിടയിൽ വന്ന പ്രളയവും കോവിഡും നിർമ്മാണം ആരംഭിക്കാൻ കഴിയാത്ത അവസ്ഥയായി. എന്നാൽ തുടർന്ന് വന്ന എൽഡിഎഫ് ഭരണസമിതി കാര്യമായ ഒരു ഇടപെടലും നടത്തിയില്ല. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായിരുന്ന കോവിലകത്ത് മുറിയിൽ മത്സരിക്കാൻ ഇറങ്ങിയത് പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ്. അത് കോവിലകത്ത് മുറിയിലെ വോട്ടർമാരിലുള്ള വിശ്വാസമായിരുന്നു. അതാണ് തന്റെ വിജയത്തിലൂടെ പൂർത്തിയായതെന്നും അടുത്ത 5 വർഷം ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു.
ഒരു കൂട്ടായ്മയുടെ ഭാഗമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ കൂടെയുള്ള പ്രവർത്തകർ വളരെ സജീവമായിട്ട് വളരെ ഹൃദയം കൊണ്ട് ഏറ്റെടുത്താണ് എന്നെ. അതുപോലെ തന്നെ വ്യത്യസ്തമായ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരടക്കമുള്ള ആളുകൾ ആവശ്യപ്പെട്ടതിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ അവരെന്നെ വന്ന് കണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരും കലവറ കൂടാതെ എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നതും എൻ്റെ മാത്രം കഴിവല്ല, അവരുടെ കൂടി കഴിവായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
അതായത് 5 കൊല്ലം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായിരുന്നു. ആ ഒരു വാർഡിലേക്ക് മത്സരിക്കാൻ പോകുമ്പോൾ എന്തായിരുന്നു?
എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ നാട്ടുകാരെന്ന് പറയുന്നത് ഞാൻ കളിച്ചു വളർന്ന എന്നെ അറിയുന്ന ആളുകളാണ് അധികവും. പിന്നെ ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിന് ശേഷം ഞാൻ ചെയ്ത കാര്യങ്ങൾ അവർ തീർച്ചയായിട്ടും അവിടെ അഭ്യസ്തവിദ്യരായ ആളുകളാണ് അധികം, ഉദ്യോഗസ്ഥരും നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളും. അവരെന്നെ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടാവും അങ്ങനെ ഒരു സജഷൻ കൊടുത്തിട്ടുണ്ടാവുക എന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
വോട്ടെണ്ണും മുമ്പ് തന്നെ വിജയിക്കുന്നൊരു ഇതായിരുന്നു.
അതെ, കുറഞ്ഞ വോട്ടിനാ ജയിച്ചെങ്കിൽ എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു പരാജയം എനിക്ക് വരില്ല, അതൊരു ദൈവനിയോഗം. ഞാൻ തുടങ്ങി വെച്ച പല പ്രവൃത്തികളുടെയും പൂർത്തീകരണം എന്നിലൂടെ നടത്താൻ വേണ്ടി ദൈവം അവർ വഴി ഈ ഇതിലേക്ക് വീണ്ടും എന്നെ കൈപിടിച്ച് ഉയർത്തിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യം പത്മജിയുടെ കാലത്താണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ നഗരസഭയൊക്കെ വരുന്നത്. അതേപോലെ നമ്മൾ അന്ന് നമ്മൾ പൊളിച്ചിട്ടൊരു സ്റ്റാൻഡാണ് ചന്തക്കുന്ന്. ഇപ്പോഴത് അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ ആയിട്ട് എന്തെങ്കിലും സ്വപ്നങ്ങൾ
അത് തീർച്ചയായിട്ടും എൻ്റെ ഉള്ളിൽ അതൊരു വേദനയായിട്ട് കിടക്കുകയാണ്. എന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ആ നാട്ടുകാർ, ആ കച്ചവടക്കാർ, ആ സ്ഥാപനം, ആ പീടികകളൊക്കെ കടകളൊക്കെ പൊളിക്കാനുള്ള സമ്മതം നൽകിയതും പൊളിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചതും. അവർ വിട്ടുനിരുന്നെങ്കിൽ പൊളിക്കാൻ പറ്റില്ല. എൻ്റെ ആ പീരീഡിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഞാൻ ചെയ്തു, ഫണ്ട് പാസ്സാക്കിയിട്ടു. അതിൻ്റെ എല്ലാം ഒരു ദൗർഭാഗ്യകരമായ ചില സംഭവങ്ങൾ ഉണ്ടായത്, ഒന്ന് അതിൻ്റെ എഞ്ചിനീയർ മരിച്ചു. പിന്നെ അതൊക്കെ ശരിയാക്കി വന്നപ്പോഴേക്ക് കൊറോണയും പ്രളയവും ഒക്കെ പാടെയായി. അപ്പോൾ ഫയലുകളൊന്നും നീങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായെങ്കിൽ കൂടി ഞാൻ അതിൻ്റെ തറക്കല്ലിടൽ ഓൺലൈനിലൂടെ കൊറോണ ആയതുകൊണ്ട് അന്നത്തെ MP Rahul Gandhi മുഖേന ചെയ്തു വെച്ചതായിരുന്നു. ഫണ്ടും അതേമാതിരി 8 കോടി വായ്പയും 4 ചില്ലാനം കോടി തനത് ഫണ്ട് സംഘ അവിടെ വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അടുത്ത ഭരണസമിതി അത് തുടർപ്പണി പ്രവൃത്തി ചെയ്യും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്തുകൊണ്ടോ അവർക്കത് ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ഒരടി അതിന് മുന്നോട്ട് പോയില്ല. ഉള്ള പദ്ധതി ക്യാൻസൽ ചെയ്തിട്ട് വേറെ മാർഗത്തിൽ അവർ BOT മുഖേന ചെയ്യാനുള്ള ശ്രമം നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി വരുന്ന നഗരസഭയിൽ തീർച്ചയായിട്ടും ഞാൻ എന്തായാലും അതിലുണ്ടാവും. ആ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിനായിരിക്കും ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് ആദ്യം ചെയ്യാനായിട്ട് ഞാനും ശ്രമിക്കുക.
എന്തായാലും നമ്മൾ ഈ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടാണല്ലോ. അപ്പൊ ആദ്യം ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു, പക്ഷേ ഇപ്പൊ ഇത് തുടർച്ചയായി ഏഴാം വട്ടം വിജയിക്കുകയാണ്. അപ്പോ 3.5 പതിറ്റാണ്ട് ജനങ്ങൾ നൽകിയ വിശ്വാസത്തിന്റെ വലിയൊരു അംഗീകാരമല്ലേ ഈ ഒന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്കുള്ള ഒരു?
തീർച്ചയായിട്ടുമാണ്. ജനങ്ങളെന്നെ വിശ്വസിക്കുന്ന, അവരുടെ വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല, ഇനിയും ചെയ്യില്ല. എന്നെ സംബന്ധിച്ചോളം ഒരു ജനപ്രതിനിധി ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ട ആളാണ്, സ്വന്തം കാര്യങ്ങൾ നോക്കേണ്ട ആളല്ല. ഞാൻ എൻ്റെ കിട്ടിയ വരുമാനമോ അല്ലെങ്കിൽ ഒരു ആ ജനപ്രതിനിധി എന്നുള്ളത് ഒരു അലങ്കാരത്തിനോ അല്ലെങ്കിൽ ആർഭാടത്തിനോ വേണ്ടി ഉപയോഗിച്ചില്ല ഒരിക്കലും. എൻ്റെ ഉള്ളത് എന്നും അതെന്തൊക്കെ പാവങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത് 100% സത്യസന്ധമായാണ് ഞാൻ ചെയ്തു തീർത്തത്. അത് ജനം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിജയത്തിന്റെ രഹസ്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. മേലിൽ കുറച്ചും കൂടി അന്നെനിക്ക് കുടുംബവും ഭർത്താവ് കുട്ടികൾ അങ്ങനെയുള്ള ജോലി അതൊക്കെ പാടെ ചേർന്നിട്ട് അവരെ സമയം കുറച്ച് അതിലേക്ക് പങ്കിടണമായിരുന്നു. ഇനി ഞാൻ സ്വതന്ത്രയാണ്. എനിക്കതിലെ സാമ്പത്തിക നേട്ടമോ അല്ലെങ്കിൽ എൻ്റെ സമയം ഒന്നും മാറ്റി വെക്കേണ്ടതില്ല. പൂർണ്ണമായി ജനങ്ങൾക്കൊപ്പം ഞാൻ സമർപ്പിത സ്വഭാവത്തോടെ അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കും.
അടുത്ത 5 കൊല്ലം ജനങ്ങൾക്കൊപ്പം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
KPCC അംഗമായ പത്മിനി ഗോപിനാഥ് മലപ്പുറം ജില്ലയിലെ മുതിർന്ന വനിതാ കോൺഗ്രസ് നേതാവ് കൂടിയാണ്. ആദ്യ അങ്കത്തിൽ പരാജയപ്പെട്ട ശേഷം പത്മിനി ഗോപിനാഥിന്റെ ഏഴാമത്തെ വിജയമാണിത്. ജില്ലാ കൗൺസിൽ അംഗം, ജില്ലാ പഞ്ചായത്ത് അംഗം, നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, നിലമ്പൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പത്മിനി ഗോപിനാഥിനെ മുന്നിൽ നിർത്തി UDF ഇക്കുറി നടത്തിയ പോരാട്ടത്തിൽ 5-ൽ 4 ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.